ജീവിത വിജയത്തിന് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മാറ്റേണ്ട കുറച്ച് ശീലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മഹാനായ ചാണക്യൻ പറഞ്ഞു വെച്ചിട്ടുള്ള 10 ശീലങ്ങളാണിത്. ഒന്നാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളേക്ക് മാറ്റിവെക്കുന്ന ശീലം. എന്ത് ജോലിയാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നാളെ ചെയ്യാം എന്ന് വെക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെയൊരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ ആദ്യം നമ്മൾ മാറ്റിയെടുക്കേണ്ടത് അതുതന്നെയാണ്. ഇന്ന് ചെയ്യുക. ഈ നിമിഷം തന്നെ നമ്മളൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ നിമിഷം തന്നെ അത് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ പകുതി വിജയിച്ചു എന്ന് തന്നെ പറയാം. കാരണം മടിയുടെ ഏറ്റവും വലിയൊരു ലക്ഷണമാണ് നാളേക്ക് വെക്കുക എന്നുള്ളത്. വിവേകമുള്ളവർ വർത്തമാനകാലത്തിലാണ് ജീവിക്കുന്നത് എന്നാണ് പറയുന്നത്. കാരണം ഇന്ന് എന്നുള്ളതാണ് സത്യം, നാളെ എന്നുള്ളത് മിഥ്യയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ചെയ്യാനുള്ളത് ഇന്ന് തന്നെ ചെയ്ത് ശീലിക്കുക. രണ്ടാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള ഉറക്കം. ഉറക്കം നമ്മുടെ ശരീരത്തിന് അത്യന്താപേക്ഷിതമാണ്. പക്ഷേ ഉറക്കം അമിതമായാലും അത് ഗുണത്തേക്കാളേറെ ദൂഷ്യമാണ് ചെയ്യുക. അലസത അല്ലെങ്കിൽ മടി നമ്മളിൽ കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെ തെളിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉറക്കം തന്നെയാണ്. ജീവിതത്തിൽ വിജയം കൈവരിച്ചവരുടെ എല്ലാം ദിനചര്യ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, അവരെല്ലാവരും ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്നിട്ടുള്ളവരാണ്. കഴിവതും ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പകലുറക്കം ഒഴിവാക്കുക. മൂന്നാമതായി നമ്മൾ മാറ്റേണ്ട ഒരു ശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ അന്ധമായി വിശ്വസിക്കുക എന്നുള്ളത്. ഒരിക്കലും മറ്റുള്ളവരെ അന്ധമായിട്ട് വിശ്വസിക്കുകയോ നമ്മുടെ രഹസ്യങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുകയോ ചെയ്യരുത്. കാരണം നമ്മുടെ വിജയം ഒരിക്കലും ആരും ആഗ്രഹിക്കില്ല. എപ്പോഴും നമ്മുടെ പരാജയമാകും മറ്റുള്ളവർ ആഗ്രഹിക്കുക. നമ്മുടെ വിജയത്തിൽ സന്തോഷിക്കുന്നവർ വളരെ കുറച്ചേ ഉണ്ടാവൂ. അതുകൊണ്ട് തന്നെ വിജയിക്കണം എന്നാഗ്രഹിക്കുന്നവർ അവർ എന്താണോ മനസ്സിൽ തീരുമാനിച്ചിരിക്കുന്നത് അത് രഹസ്യമായി വെച്ചിട്ട് വിജയത്തിലേക്ക് എത്തിയതിന് ശേഷം മാത്രം മറ്റുള്ളവർ അറിയുന്നതാണ് എപ്പോഴും നല്ലത്. നാലാമതായി നമ്മൾ മാറ്റേണ്ട ഒരു ശീലമാണ് അമിതമായ പണത്തിനോടുള്ള ആർത്തി. പണം നമുക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അത് ആവശ്യത്തിന് മാത്രം. അധികമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മുടെ മനസമാധാനത്തെ തന്നെ കെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ അമിതമായിട്ടുള്ള പണത്തിനോടുള്ള ആർത്തി നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മാറ്റിയെടുക്കേണ്ട ഒരു ശീലമാണ്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ. അനാവശ്യമായി തർക്കത്തിലേർപ്പെടുക. നമ്മൾ മറ്റുള്ളവരെ തിരുത്താനായിട്ട് ശ്രമിക്കാതിരിക്കുക. പല കാര്യങ്ങളിലും നമ്മുടെ അറിവ് വെച്ച് തർക്കങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളത് നമ്മുടെ തന്നെ സമയം കളയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അനാവശ്യമായ തർക്കങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിവാകേണ്ടതാണ്.
അടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചടക്കമില്ലായ്മ. ജീവിത വിജയത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ് അച്ചടക്കത്തോടെയുള്ള ജീവിതം. ജീവിതത്തിൽ വിജയിക്കണം എന്നാഗ്രഹിക്കുന്നവർ മാറ്റേണ്ട അടുത്ത ശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ പഴിചാരുന്നത്. എന്തും നമ്മുടെ ഭാഗത്തു നിന്ന് വരുന്ന തെറ്റാണെങ്കിൽ പോലും മറ്റുള്ളവരുടെ മുകളിലേക്ക് ആ പഴി ചാർത്തി നമ്മൾ രക്ഷപ്പെടുന്ന ഒരു ശീലമുണ്ട് എങ്കിൽ ആ ഒരു ശീലം എത്രയും പെട്ടെന്ന് നീക്കുന്നത് നമ്മുടെ ജീവിത വിജയത്തിന് നല്ലതാണ്. പഠനം നിർത്തുന്നത്. പഠനം ഒരിക്കലും നിർത്തരുത്. അതായത് നമ്മളെപ്പോഴും പുതിയ അറിവുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിക്കൊണ്ടേയിരിക്കുക. ജീവിത വിജയം ആഗ്രഹിക്കുന്നവർ ഈയൊരു പുതിയ അറിവുകൾ എപ്പോഴും നേടിക്കൊണ്ടിരിക്കുക എന്നുള്ളത് എപ്പോഴും നല്ലതാണ്. അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് ചിന്തകളെ മനസ്സിൽ നിന്ന് അകറ്റി പോസിറ്റീവ് ചിന്തകൾ നിറയ്ക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം കൃഷിയിടത്തിൽ വളരുന്ന കളകൾ പോലെയാണ് നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ മനസ്സിൽ കയറിക്കൂടി കഴിഞ്ഞാൽ. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മുടെ ജീവിതത്തിൽ ഭവിക്കുക എന്നുള്ളതാണ് സത്യം. നമ്മുടെ ചിന്തകളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ചിന്തകൾ നെഗറ്റീവായി കഴിഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ടുള്ള പ്രയാണം ദുഷ്കരമാകും. പത്താമതായി പറയാവുന്നത് ആരോഗ്യത്തെ അവഗണിക്കുക എന്നുള്ളതാണ്. അത് ഒരിക്കലും നമ്മൾ ചെയ്യരുതാത്ത ഒരു കാര്യമാണ്. നമ്മുടെ ശരീരം എപ്പോഴും ആരോഗ്യമുള്ളതാണ് എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനാകൂ. അല്ല എങ്കിൽ നമ്മൾ ഈ ബാക്കിയുള്ള എന്തെല്ലാം കാര്യങ്ങൾ നമ്മളിലുണ്ടെങ്കിൽ പോലും നമ്മുടെ ശരീരത്തെ നമ്മൾ അവഗണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തെ അവഗണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിത വിജയം സാധ്യമാകുന്നതല്ല. അതുകൊണ്ട് എപ്പോഴും ആരോഗ്യപരമായിട്ടുള്ളൊരു ജീവിതചര്യ മുന്നോട്ട് കൊണ്ടുപോവുക. അതും നമ്മുടെ ജീവിത വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്.